Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുള്ള variety ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് കേട്ടോ. നമ്മൾ ഉപ്പുമാവ് എപ്പോഴും വീട്ടിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ലൊരു ടേസ്റ്റായിരിക്കും. ഓക്കെ, ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടിയോ പഴമോ പപ്പടമോ എന്ത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ variety ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പകുതി ക്യാരറ്റ്, ഒരു മൂന്ന് പച്ചമുളക്, ശകലം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, രണ്ട് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ കടുവറുക്കുമ്പോൾ നമുക്ക് കാണാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാണും കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇത് ചെറിയ സ്പൂണാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചേർക്കാം. നെയ്യ് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ചൂടാകട്ടെ. ഇതിൽ നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂക്കട്ടെ. അപ്പോൾ കടുക് നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് ചുവന്നിട്ടുണ്ട്. രണ്ട് ഉണക്കമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള, ക്യാരറ്റ്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നല്ല രീതിയിൽ ഒന്ന് വാടിക്കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സവാള നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ചിരകിയ തേങ്ങ ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നേ. അതും കൂടെ ഒന്ന് ചൂടാക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുന്നു. മീഡിയം ഫ്ലെയിമിൽ വെച്ചോണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. റവയ്ക്ക് ആവശ്യമായ ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ ചൂടാക്കാം.
വറുത്ത റവയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മിനിറ്റൊക്കെ വറുത്താൽ മതി. വറുക്കാത്ത റവയാണെങ്കിൽ കുറച്ചും കൂടെ സമയം വറുക്കണം കേട്ടോ. ഇപ്പോൾ വറുത്ത റവയാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കപ്പ് റവയല്ലേ എടുത്തത്, അത് അതിന് ഒരു രണ്ട് കപ്പ് ചൂടുവെള്ളം, ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നല്ല തിളച്ച വെള്ളമാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കാം. വേണമെങ്കിൽ ശകലം ഉപ്പ് ചേർക്കാം. പിന്നെ ആയി കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്താൽ ശരിയാകത്തില്ല. ഞാൻ നോക്കട്ടെ ഉപ്പ് കറക്റ്റാണോ. പോരാ കേട്ടോ, ശകലം ഉപ്പ് കൂടെ വേണം. അപ്പോൾ എല്ലായിടത്തും കൊള്ളുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാനേ. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന ഉപ്പുമാവിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തോട്ടെ. ആ, ഇപ്പം കറക്റ്റ് ഉപ്പായി കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തൈരാണ് കേട്ടോ. ഞാനൊരു മുക്കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ കേട്ടോ. പുളിയുള്ള തൈര് എടുക്കരുത്. പുളിയേ പാടില്ല തൈരിന്. അങ്ങനത്തെ തൈര് എടുത്താലേ കൊള്ളാവൂ. ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷ് കൂട്ടി കഴിക്കാം. പപ്പടം കൂട്ടി കഴിക്കാം, പഴം കൂട്ടി കഴിക്കാം. അത് നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. ഞാനിപ്പോൾ കട്ട തൈര്, ഒട്ടും പുളിപ്പില്ലാത്ത തൈരാണ് ഞാൻ എടുത്തത് കേട്ടോ, അത് ശ്രദ്ധിച്ചോണം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. മല്ലിയില താല്പര്യമുള്ളവർ ചേർത്താൽ മതി കേട്ടോ. മല്ലിയിലയുടെ മണം ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇതിനി ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഡ്രൈ ആവും. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ variety ആയിട്ടുള്ള ഉപ്പുമാവ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. തൈരൊക്കെ ചേർത്തപ്പോഴേ നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.